അസ്സലാമലൈക്കും മുത്തുമണികളെ. ഇപ്പം മഴ സമയമല്ലേ, പ്രാണികളെല്ലാം അവിടുന്ന് ഇവിടുന്നെല്ലാം കീഞ്ഞ് വരുമല്ലേ. പിന്നെ ചെറിയ ചെറിയ പ്രാണികളെല്ലാം നമ്മൾ കടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഫാത്തിയ ഏഴ് തവണ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഏഴ് തവണ മന്ത്രിച്ചിട്ട് വെള്ളത്തിൽ ഊതുക. എന്നിട്ട് നമ്മൾ മൂന്ന് തവണ അത് കഴുകുക. പിന്നെ കഴു കഴുകിയാൽ എന്തെങ്കിലും വിഷങ്ങ വിഷമുണ്ടെങ്കിൽ അതങ്ങ് പോയി പോവും. പിന്നെ ചെറിയ ചെറിയ വിഷമെല്ലാം അങ്ങ് പോയി പോവും, വലിയ വിഷവും പോവും. പക്ഷേങ്കിൽ നമ്മൾ വലിയ എന്തെങ്കിലും സാധനം കടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോകണം. വിഷമുള്ള സാധനങ്ങൾ കടിച്ചാൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോകണം, അതാണ് ഏറ്റവും നല്ലത്. ഇത് മന്ത്രിച്ചോതുന്നത് നല്ല വിഷം വിഷമുണ്ടെങ്കിൽ വിഷം പോവും. പിന്നെ എല്ലാവരും നമ്മൾ ശ്രദ്ധിക്കുക അല്ലേ. പിന്നെ എന്താ ഇപ്പം പാമ്പുണ്ട്, തേളുണ്ട്, പിന്നെ പല സാധനങ്ങളും. നമ്മളെ നാട്ടിൽ കുരങ്ങാന്ന് പറയും. കുരങ്ങാന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അത് കടിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര വേദനയും കാര്യമൊക്കെയാണ്. അള്ളാഹ് കാത്ത് രക്ഷിക്കട്ടെ നമ്മളല്ലേ. മഴ സമയമല്ലേ. പിന്നെ നിങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക, എൻ്റെ മുത്തുമണികളൊക്കെ ശ്രദ്ധിക്കുക. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഞാൻ നിങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുക. ആമീൻ ആമീൻ. റഹ്മത്തുള്ളാ ബർക്കത്തുള്ളാ.